Hi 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 everybody. ഇന്ന് കുറച്ച് ഷീ വൈകി. ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ പോയി, പുറത്ത് പോയി അമ്മേനെയും കൊണ്ട്. അപ്പം ഇപ്പം വന്നു. അപ്പോൾ my favourite weakness രണ്ടെണ്ണം ഉണ്ട്. വേഗം വേഗം തിന്നിട്ട് അടുത്തലേക്കും കിടക്കണം. അപ്പം ഷീയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരുപാട് വൈകിപ്പോയി ഇന്നത്തെ ഷീ. പിന്നെ നമ്മളെ കമൻറ്റുകളികളും എൻജിനീയറിങ് കോളേജിലെ കുറേ പേര് മാറ്റി മാറ്റി വരുന്ന കുറേ കമൻറ്റുകളികൾ പല പേരിലും വരുന്നുണ്ട്. എല്ലാം ചെക്ക് ചെയ്തു, പല പേരിലും വരുന്നുണ്ട്. അവരവരൊന്നര വെച്ചിട്ട് വേറൊരാളെ ആരെ തപ്പിപ്പോന്ന നാറികൾ. എൻജിനീയറിങ് കോളേജിൽ കമൻറ്റ് വായിച്ചിട്ട് ചിരിക്കാനാക്കിയ ഗ്രൂപ്പിലെ പെണ്ണുങ്ങളെല്ലാം വീട്ടിലുണ്ടടാ സുരക്ഷിതമായിട്ട്. നീ നാട്ടിൽ പോകുമ്പോഴേക്ക് അവർ സുരക്ഷിതമായിട്ട് തന്നെ ഉണ്ടാ? നിന്റെ എല്ലാം കഴിവ് കേട് കൊണ്ട് അവർ നാട് വിട്ടിട്ട് പോയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നീ വരുമ്പോൾ പതിവ്രതയായിട്ട്, നീ വീട്ടിലെത്തുമ്പം പതിവ്രതയായിട്ട് ഇരിക്കുന്നതായിരിക്കൂലേ? സത്യതല്ലേ? അല്ലേ? കല്യാണം കഴിച്ചതും കല്യാണത്തിന് പപ്പടം വിളമ്പിയതും കണക്കും പറയാൻ നിനക്കെല്ലാം എന്ത് യോഗ്യതടാ? നീയെല്ലാം നിന്റെ അച്ഛൻ ശരിക്കും നിന്റെ തന്ത, നിന്റെ തന്ത നിനക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഏ കമൻ്റ് ഇടുന്നതും കമൻ്റ് ഇടിപ്പിക്കുന്നവൻ്റെയും നിന്റെ അമ്മ പറഞ്ഞ വിവരമില്ലല്ലോ. തിരുവനന്തപുരം മാർക്കറ്റിലുണ്ടായ നിന്റെ അമ്മ പറഞ്ഞ വിവരം, കോഴിക്കോട് മിഠായി തെരുവിലുണ്ടായ ആ ഒരു വിവരം അതല്ലല്ലേ നിനക്കില്ലുള്ളൂ? നിന്റെ തന്തേരിന്നു സ്വന്തം തന്തേനറിയാത്തവരും സ്വന്തം പെണ്ണിനെ സംരക്ഷിച്ച് നിർത്താൻ പറ പറ്റാത്തവരും ഉളുപ്പില്ലാണ്ട് വേറൊരു ലേഡീൻ്റെ പ്രൈവസിയിലേക്ക് എത്തി നോക്കാൻ എന്താടാ നിനക്കെല്ലാം അധികാരം? എന്താണ് നിന്റെ എല്ലാം മാനസികാവസ്ഥ? കഷ്ടം. ഉം എൻ്റെ വീഡിയോന് കമൻ്റ് ഇടുന്നത് എനക്കത്രയും റീച്ച്. ഉം കയ്യെങ്കിലും പൂട്ടിച്ചോ? ചുമരെഴുതിയവനോട് നീ പറഞ്ഞതല്ല, അയാൾ തത്ത പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ട്. ഒറ്റപ്പെടുത്തണം, അവള് ടെക്നിക്കൽ സ്റ്റാഫിന് അപമാനാന്ന്. നിന്റെ പുല്ലിന്റെ സ്റ്റാഫ് ക്ലബിലില്ലാണ്ട് എത്ര കാലായി? സ്റ്റാഫ് ക്ലബ്ബ് സെക്രട്ടറി പ്രസിഡന്റ് എല്ലാം അറിയില്ലേ? നിങ്ങളുടെ നാറിയ ക്ലബിലില്ലാണ്ട് എത്ര കാലായി? ഉം പറ. നിങ്ങളെ നാറിയ ക്ലബില് ഞാനില്ലാണ്ട് എത്ര കാലായി? ഉം പറ, കമന്റ് ഇട്. പുതിയ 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 വന്ന ആൾക്കാരെ കൊണ്ട് ഉം ജൂണിൽ വന്നതിനെ കൊണ്ട് ചുമരെഴുതിച്ചു, ഇപ്പൊ വന്നവരെ കൊണ്ട് കമന്റ് ഇടുന്നു. ഒപ്പിട്ടാളും ഒപ്പിടാൻ പ്രേരിപ്പിച്ചവരും എല്ലാം കുടുങ്ങും. ഉം ഉം ഇനിയുള്ള ദിവസം അതിൻ്റെതാണ്. എന്തേ ഇനിയുള്ള ദിവസം അതിൻ്റെതാണ്. ഉം നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. രായനും രക്ഷപ്പെടൂല. ഞാനൊരിക്കലും മറ്റൊരു കെ ഡി എമ്മോ വി ഡി എമ്മോ ഒന്നും ആവൂല. പക്ഷേ എന്തെങ്കിലും അവസാനം ഉണ്ടെങ്കിൽ അത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ കവാടത്തിൽ വെച്ചായിരിക്കും. അത് ആലോചനയിലുണ്ട്. കൊന്നു കെട്ടിത്തൂക്കുന്നതിന് മുമ്പിലെ സധൈര്യം അങ്ങോട്ട് തന്നെ വരും. അത് തീരുമാനിച്ചു വരും. മരണം കോളേജിന്റെ മുന്നിൽ തന്നെ.
അത് തീരുമാനിച്ചു. അത് ഞാൻ തീരുമാനിച്ചു. മരണം കോളേജിൻ്റെ മുമ്പിൽ തന്നെ, ഒരു കോംപ്രമൈസും ഇല്ല. മരണം നിങ്ങളെ മുന്നിൽ തന്നെ. ചരിത്ര സംഭവമായിട്ട് മാറ്റും. ഞാൻ ഭീരുവല്ല. എല്ലാ ഷീയും കുടുങ്ങും, എല്ലാ മീയും കുടുങ്ങും. മാനും വുമണും സൈൻ ചെയ്തവരും സൈൻ ചെയ്യാത്തവരും എല്ലാം കുടുങ്ങും. രായൻ്റെ ഗുണ്ടൈസും നിൽക്കും, ഇതിനോടെ നിൽക്കും. തെറ്റിപ്പിരിഞ്ഞാളെ കൂട്ടുപിടിച്ചത് സ്വന്തം ഭാര്യക്ക് എളുപ്പത്തിൽ പി എച്ച് ഡി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുഴുവൻ കഥയും അറിയാം രായൻ്റെ. രായൻ്റെ കഥ ഞാൻ പുറത്തേക്ക് പറയാൻ തുടങ്ങുന്നേ ഉള്ളൂ. എല്ലാം ലോകത്തിന് അറിയിച്ചതിന് ശേഷം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഗേറ്റിൻ്റെ അടുത്തേക്ക് ഒരു വരവുണ്ട്. അതാണ് മോനെ വരവ്. എല്ലാ എവിഡൻസും ഉണ്ട്. നിങ്ങൾ ഒപ്പിട്ട രേഖയടക്കം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ മാറ്റർ കാണിക്കാതെ ഭീഷണിപ്പെടുത്തി ഒപ്പ് വാങ്ങിയില്ലേ, ആ രേഖയടക്കം എൻ്റെ കയ്യിലുണ്ട്. എന്നെ പോലെയുള്ളവർക്ക് വേണ്ടിയിട്ടും ഓപ്പണായിട്ട് പ്രതികരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുമാണ് മുന്നേ നടന്ന ലെജൻസ് പലതും എഴുതി വെച്ചിട്ട് ഉള്ളത്, എഴുതി വെച്ചിരിക്കുന്നത്. അത് പ്രകാരം തന്നെ ഞാൻ നീങ്ങും. നിങ്ങളെ ഗുണ്ടായിസം അബലയായ ചപലയായ നിന്റെ ഔദാര്യത്തിൽ കഞ്ഞി കുടിക്കുന്ന ഭാര്യേൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും മതി, എൻ്റെ അടുത്ത് വേണ്ട. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഗ്രൂപ്പ്സും ഗുണ്ടായിസും എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ നിങ്ങളെ മറ്റേ ടെക്നിക്കൽ ക്ലബിൽ പണ്ടേ ഇല്ല. മാന്യമുഖങ്ങളെ നന്നായിട്ടറിയാം.
പത്മല്ലാത്ത ശ്രീനിയും പത്മത്തിൽ കിടക്കുന്ന ശ്രീനിയും ഏ പത്മശ്രീനിയും പത്മല്ലാത്ത ശ്രീനിയും എല്ലാം അറിയാം. കണ്ടേ, എൻ്റെ അടുത്ത് വേണ്ട. അരി വാങ്ങിച്ചേക്ക്. കല്യാണ കടക്ക് കണക്കെടുക്കാൻ നിൽക്കുന്നു. എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടടാ, എല്ലാം ഉണ്ട്. Wait and see, wait and see.